നമസ്കാരം. പൗരന്മാരുടെ വിവരങ്ങൾ ഇസ്രയേലുമായി പങ്കുവെക്കുന്നുവെന്ന് ആരോപിച്ച് മെസ്സേജിംഗ് ആപ്പായ വാട്സപ്പ് സ്മാർട്ട് ഫോണുകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് ഇന്നലെയാണ് ഇറാൻ ആവശ്യപ്പെട്ടത്. ഇന്നലെ ഇറാൻ സ്റ്റേറ്റ് ടെലിവിഷനാണ് വാട്സപ്പ് നീക്കം ചെയ്യാൻ നിർദ്ദേശം നൽകിയത്. ടെലഗ്രാമിനും ഇൻസ്റ്റഗ്രാമിനും പുറമെ ഇറാനിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന സാമൂഹ്യ മാധ്യമം വാട്സപ്പാണ്. ഹിജാബ് നിയമം ലംഘിച്ചെന്ന പേരിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത മഹ്സ അമിനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇറാനിൽ നടന്ന പ്രതിഷേധത്തിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറാനിൽ വാട്സപ്പും ഗൂഗിൾ പ്ലേ സ്റ്റോറും നിരോധിച്ചിരുന്നു. കഴിഞ്ഞ വർഷം അവസാനമാണ് ഇതിന് രണ്ടിനുമുള്ള വിലക്ക് ഇറാൻ പിൻവലിച്ചത്. അതേസമയം വിവരങ്ങൾ ചോർത്തുന്നുവെന്ന വാർത്ത വാട്സപ്പ് നിഷേധിച്ചു. ജനങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള സമയത്ത് തങ്ങളുടെ സേവനങ്ങൾ ബ്ലോക്ക് ചെയ്യാനുള്ള തെറ്റായ റിപ്പോർട്ടുകളിൽ ആശങ്കയുണ്ടെന്ന് മെറ്റയുടെ ഉടമസ്ഥതയിലുള്ള വാട്സപ്പ് പ്രതികരിച്ചു. നിങ്ങൾ എവിടെയാണെന്നോ നിങ്ങളുടെ കൃത്യമായ സ്ഥലം എവിടെയാണെന്നോ ഞങ്ങൾ ട്രാക്ക് ചെയ്യുന്നില്ല. ആർക്കാണ് സന്ദേശം അയക്കുന്നത് എന്നതിന്റെ ലോഗുകൾ സൂക്ഷിക്കുന്നില്ല. ആളുകൾ പരസ്പരം അയക്കുന്ന സ്വകാര്യ സന്ദേശങ്ങൾ ഞങ്ങൾ ട്രാക്ക് ചെയ്യുന്നില്ല. ഒരു സർക്കാരിനും ഞങ്ങൾ വിവരങ്ങൾ കൈമാറുന്നില്ല. വാട്സപ്പിൽ ഉപയോഗിക്കുന്നത് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനാണ്. അയക്കുന്ന ആൾക്കും സ്വീകരിക്കുന്ന ആൾക്കും മാത്രമേ സന്ദേശം വായിക്കാനാകൂവെന്നും വാട്സപ്പ് വ്യക്തമാക്കി. അതേസമയം ഇസ്രായേലിന് മേൽ ഇറാൻ യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇസ്രായേലിനെതിരെ യുദ്ധം തുടങ്ങിയെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയാണ് അറിയിച്ചത്. നിരുപാധികം കീഴടങ്ങണമെന്ന ട്രംപിന്റെ ഭീഷണിക്ക് മുട്ടുമടങ്ങില്ലെന്നും ഇറാൻ വ്യക്തമാക്കി. ayatollah ali khamenei ഒളിച്ചിരിക്കുന്നത് എവിടെയാണെന്ന് അറിയാമെന്നും അദ്ദേഹം ഒരു ഈസി ടാർജറ്റ് ആണെന്നും U S president Donald Trump ഇന്നലെ അവകാശപ്പെട്ടിരുന്നു. ഇറാനോട് നിരുപാധികം കീഴടങ്ങണമെന്നും ട്രംപ് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് യുദ്ധം തുടങ്ങിയെന്ന് പറയുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുമായി ഖമേനി രംഗത്ത് വന്നത്. ഇറാനുമായി യുദ്ധത്തിന് അമേരിക്കയും തയ്യാറെടുത്തുവെന്നാണ് റിപ്പോർട്ട്. സ്വന്തം പാളയത്തിൽ നിന്നുള്ള കടുത്ത എതിർപ്പിനിടയിലാണ് ട്രംപിന്റെ നീക്കം. അമേരിക്കൻ യുദ്ധക്കപ്പൽ തെക്കൻ ചൈന സമുദ്രത്തിൽ നിന്ന് പശ്ചിമേഷ്യയിലേക്ക് പുറപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. പ്രവാചകന്റെ യഥാർത്ഥ പിൻഗാമിയായും ആദ്യ ഇമാമുമായും ഷിയ മുസ്ലിങ്ങൾ കണക്കാക്കുന്ന അലിയെ പരാമർശിച്ചുകൊണ്ടാണ് യുദ്ധം തുടങ്ങിയെന്ന് ഖമേനി എക്സിൽ ചൊവ്വാഴ്ച രാത്രി കുറിച്ചത്. അതിനിടെ ഇറാനിലെ ആണവ പദ്ധതിക്കുള്ള രണ്ട് സെൻട്രിഫ്യൂജ് ഉൽപ്പാദന കേന്ദ്രങ്ങൾ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ തകർന്നതായി രാജ്യാന്തര ആണവോർജ്ജ ഏജൻസി അറിയിച്ചു. കരാജിലെ ഒരു വർക്ക്ഷോപ്പും ടെഹ്റാൻ ഗവേഷണ കേന്ദ്രമാണ് ആക്രമിക്കപ്പെട്ടത്. ഈ രണ്ട് കേന്ദ്രങ്ങളും I A E എയുടെ നിരീക്ഷണത്തിലായിരുന്നു. എന്നാൽ രാജ്യത്തെ ആണവ കേന്ദ്രങ്ങൾ ഭദ്രമായിരിക്കുന്നുവെന്നാണ് ഇറാൻ ആണവ മേധാവി മുഹമ്മദ് ഇസ്ലാമി അവകാശപ്പെട്ടത്. അമേരിക്കയുടെ അന്ത്യശാസനത്തിന് വഴങ്ങില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഇറാൻ ഒരിക്കലും ആയുധം വെച്ച് കീഴടങ്ങില്ലെന്ന് പരമോന്നത നേതാവ് ayatollah ali khamenei വ്യക്തമാക്കിയത്. യുദ്ധം ആറാം ദിവസത്തിലേക്ക് കടന്നപ്പോഴാണ് നിരുപാധികമായി കീഴടങ്ങണമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശാസന ഖമേനി തള്ളിയത്. രഹസ്യ കേന്ദ്രത്തിൽ നിന്ന് രാജ്യത്തോടുള്ള ഖമേനിയുടെ അഭിസംബോധന ടെലിവിഷൻ അവതാരകൻ വായിച്ചിരുന്നു. ട്രംപിന്റെ ചൊവ്വാഴ്ചത്തെ ഭീഷണിക്കുള്ള മറുപടിയും ഖമേനി പറഞ്ഞിരുന്നു. ഇറാനെയും ഈ രാജ്യത്തെയും അതിന്റെ ചരിത്രത്തെയും അറിയാവുന്ന ബുദ്ധിയുള്ള മനുഷ്യരാരും ഈ ഭീഷണിയുടെ ഭാഷ സംസാരിക്കില്ല. ഏതു തരത്തിലുള്ള അമേരിക്കയുടെ സൈനിക ഇടപെടലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അടിച്ചേൽപ്പിക്കുന്ന യുദ്ധമോ സമാധാനമോ സ്വീകാര്യമല്ല. ആക്രമണം അഴിച്ചുവിട്ട ഇസ്രായേൽ വൻ അബദ്ധമാണ് കാണിച്ചത്. അവരെ ശിക്ഷിക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു, ഖമേനി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഇറാനെതിരായ ഇസ്രായേലിന്റെ യുദ്ധത്തിൽ അണിചേരുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും അരുതെന്ന് റഷ്യയും അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലിന് നേരിട്ട് യു എസ് സൈനിക സഹായം നൽകിയാൽ അത് പശ്ചിമേഷ്യയിലെ സാഹചര്യം അസ്ഥിരമാക്കുമെന്ന് റഷ്യൻ ഉപവിദേശകാര്യമന്ത്രി സെർഗി റയാബ്കോവ് പറഞ്ഞു. ഇസ്രായേലിനൊപ്പം യുദ്ധത്തിൽ ചേരുന്നത് ആലോചിക്കുക പോലും ചെയ്യരുതെന്നാണ് റഷ്യയുടെ കടുത്ത നിലപാട്. ഇസ്രായേലും ഇറാനുമായി റഷ്യ നിരന്തരം ബന്ധപ്പെട്ട് വരികയാണെന്നും സെർഗി റയാബ്കോവ് പറഞ്ഞു.